ക്ഷമയുണ്ടെങ്കിലേ ഈമാനുള്ളൂ, ഈമാനുണ്ടെങ്കിലേ ക്ഷമയുള്ളൂ. ശരീരം പോലെയാണ്, തലയും ഉടലും പോലെയാണ്. തലയുണ്ടെങ്കിലേ ഉടലുള്ളൂ, ഉടലുണ്ടെങ്കിലേ തലയുള്ളൂ. അതുകൊണ്ട് എന്ത് പ്രയാസം വന്നാലും സഹിക്കാൻ പറ്റണം, എന്ത് പ്രതിസന്ധി വന്നാലും സഹിക്കാൻ പറ്റണം. ഈ കാലഘട്ടത്തിൽ അത് വീണ്ടും വീണ്ടും എടുത്തു പറയാനുള്ള കാരണം, ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയിൽ ഒരു പ്രിയപ്പെട്ട സഹോദരി, അദ്ദേഹം അവരുടെ ഭർത്താവ് സ്നേഹസാഗരത്തിൽ വന്നിരുന്നു. മകൾക്ക് ക്യാൻസറാണ്. മകളെ കൊണ്ടുവന്നില്ല, മകൾ ആർ സി സിയിലാണ്. മകള് പ്ലസ് ടു കഴിഞ്ഞ മോളാണ്. ഒരുപാട് പഠനത്തിൽ നിലവാരമുള്ള, ബുദ്ധിയുള്ള, കഴിവുള്ള, ക്ലാസ്സിലെല്ലാ വിഷയത്തിലും നമ്പർ വണ്ണായ പ്രിയപ്പെട്ട മോളാണ്. ആ മോക്കൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ രാത്രി തലവേദന വരിക, ഉറങ്ങാൻ കിടക്കുമ്പോൾ തലവേദന വരിക. കുറേ ദിവസം വന്നു, വിക്സ് പുരട്ടി, ആവി പിടിച്ചു, മരുന്ന് കഴിച്ചു, മെഡിസിനൊക്കെ വാങ്ങി കഴിച്ചു, ആയുർവേദ മരുന്ന് കഴിച്ചു, അങ്ങനെ പല മരുന്നുകൾ പല കാലഘട്ടങ്ങളിലായി കഴിച്ചു. അവസാനം എന്നാലൊന്ന് ടെസ്റ്റ് നടത്താൻ തീരുമാനിച്ചു. തലവേദന മൂർച്ഛിച്ച് മൂർച്ഛിച്ച് വന്നു. പിന്നെ ടെസ്റ്റ് നടത്തുമ്പോൾ പെട്ടെന്നുണ്ടായത് എന്താണ്? തലയ്ക്കകത്ത് എവിടെയോ ഒരു ചെറിയ മുഴ. ആ അത് ടെസ്റ്റ് ചെയ്തു, റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തു, ക്യാൻസറാണെന്ന് പറഞ്ഞു. പിന്നെ അങ്ങോട്ട് ചികിത്സ തുടങ്ങി. പിന്നെ ശരീരത്തിൻ്റെ പല ഭാഗത്തും ക്യാൻസറിൻ്റെ അണുക്കളായി, മുടി കൊഴിഞ്ഞു. ആറ് മാസം കൊണ്ട് സുന്ദരിയായ ബുദ്ധിമതിയായ മോള് മെലിഞ്ഞുണങ്ങി വിറക് കൊള്ളി പോലെയായി. ആ മോളെ ഫോട്ടോയൊക്കെ കൊണ്ടുവന്ന് സ്നേഹസാഗരത്തിൽ വന്നിരുന്ന് കരഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞു പോയ ആ ഉമ്മയുടെയും ബാപ്പയുടെയും ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും തീർന്നു എന്നാണ് അവരെ വർത്താനത്തിലൂടെ പറഞ്ഞത്. ഞങ്ങളുടെ ജീവിതത്തിലെ സന്തോഷമില്ല, ആകെയുള്ളൊരു മോളല്ലേ, ആകെ ഒരു മോളേ ഉള്ളൂ. ആറു വർഷം കാത്തിരുന്നിട്ട് അള്ള കൊടുത്ത ആ മോള് ഇന്നിങ്ങനെ ഒരവസ്ഥയിൽ. മോൾ ആദ്യത്തെ ഫോട്ടോ ആദ്യത്തെ ഫോട്ടോ എന്ന് പറഞ്ഞാൽ ആറു മാസത്തിന് മുമ്പുള്ള ഫോട്ടോയാണ്. ആറു മാസത്തിന് മുമ്പുള്ള ഫോട്ടോ, ആറു മാസത്തിന് ശേഷമുള്ള ഫോട്ടോ. റഹ്മാനായ പടച്ചോനെ, നീ ഞങ്ങളെ കാക്കണേ അല്ലാ. അവർക്ക് അത്ര ഈമാനുണ്ടെങ്കിലേ പിടിച്ചേക്കാൻ പറ്റൂ, അത്ര ഈമാനുണ്ടെങ്കിലേ. ആ ആ സംസാരത്തിനിടയിൽ ആ ഉമ്മ പറയുന്നുണ്ട്, ഞങ്ങൾ ഈ വാദും പ്രസംഗവും ഉസ്താദുമാരെ ക്ലാസ്സും ഒന്നും കേട്ട് ഈമാനും സ്വലാഹിയത്തും ഒന്നും ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ മരിച്ചു പോനെ ഉസ്താദേ. അത്രയ്ക്കൊരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ സന്തോഷവും മരിച്ച സമയം. ഇനി ഒന്നുമില്ല അവർക്ക് ജീവിതത്തിലാകെ പ്രതീക്ഷയായിരുന്ന സന്തോഷമായിരുന്ന മോളാണ്. അപ്പം അതുകൊണ്ട് ഈ വിഷയം വളരെ ഉപകാരപ്രദമാണ് ഈ കാലഘട്ടത്തിൽ. നിങ്ങൾക്കല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകുടുംബാദികൾക്കെങ്കിലും ഇത് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ക്ഷമയുടെ പാഠങ്ങൾ. തളരാൻ പാടില്ല. അള്ളാഹു തആല സുഖം തന്നാൽ ഒരിക്കലും തളരാൻ പാടില്ല. ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ തങ്ങളൊക്കെ എത്ര സ്ഥലത്ത് പോകുമ്പോൾ എത്ര ആളുകളെ കാണാം. തങ്ങളെ ഡ്രൈവറായ സാപ്പുൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ചില സ്ഥലത്ത് ഉദ്ഘാടനത്തിന് പോകുമ്പോൾ അല്ലെങ്കിൽ പരിപാടിക്ക് പോകുമ്പോൾ ഇന്ന വീട്ടിലൊന്ന് ദുആ ചെയ്യാൻ കയറിയാൽ അവിടുത്തെ സാഹചര്യം, അവിടുത്തെ അവസ്ഥ വളരെ പരിതാപകരമാണ്, താങ്ങാൻ പറ്റൂല. സ്നേഹസാഗരത്തിൽ ഇപ്പോൾ ഒരു ഉപ്പ വന്നിട്ടുണ്ട്, ഒരു മകൻ മാത്രമേ ഉള്ളൂ, മകൻ മരിച്ചുപോയി.
ആ മകൻ മരണപ്പെട്ടു പോയപ്പോൾ വാടക വീട്ടിൽ ഒറ്റയ്ക്കായി പോകുന്ന കണ്ട് അവിടുത്തെ മൂന്ന് പാർട്ടിയുടെ മെമ്പർമാർ ഒരുമിച്ച് ആ ഉപ്പയെ സ്നേഹസാരത്തിൽ കൊണ്ടുവന്നു. ആ ഉപ്പ എന്നോട് പറയുന്നത് എന്താണെന്നറിയോ? എൻ്റെ ജീവൻ കൊടുക്കാം, എന്നെ മോനെ ജീവിപ്പിച്ചിട്ട് എന്നെ മരിപ്പിക്കാൻ പറയും. ഇതെന്നെ പറച്ചിലാണ്, കരഞ്ഞുകൊണ്ടിരിക്കാൻ എപ്പോഴും മോന് വേണ്ടിയിട്ട് പറച്ചില്. മോൻ്റെ കാര്യം, അവൻ എന്നെ എൻ്റെ മലവും മൂത്രം എടുത്തിട്ടുണ്ട് ഉസ്താദെ, എന്നെ കഴുകിയിട്ടുണ്ട് ഉസ്താദെ, എന്നെ കുളിപ്പിച്ചിട്ടുണ്ട് ഉസ്താദെ, എന്നെ നോക്കിയിട്ടുണ്ട് ഉസ്താദെ, അവനുണ്ടെങ്കിൽ ഞാൻ വരേണ്ടി വരില്ലായിരുന്നു, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു വക്കത്തും മുടക്കാത്ത പ്രിയപ്പെട്ട ഉപ്പ. ജീവിതത്തിൽ ഏത് സമയത്താണ് ഒരു പ്രതിസന്ധി വരുന്നതെന്ന് പറയാൻ പറ്റൂല. വന്നാൽ വന്നാൽ അള്ളാഹു കാക്കട്ടെ. പക്ഷെ നമ്മുടെ ഈമാൻ പരിശോധിക്കാനെങ്കിലും അള്ളാഹു ഒരു ചെറിയ തട്ടോ മുട്ടോ തന്നാൽ അവിടെ നമ്മൾ പതറിപ്പോകരുത്. അവിടെ എഴുന്നേറ്റ് നിൽക്കാൻ, അവിടെ ഈമാനോടെ നിൽക്കാൻ നമുക്ക് കഴിയണം.